ഹലോ മച്ചന്മാരൊക്കെ, നമ്മുടെ സൈക്കോണിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ ഇന്ത്യ കപ്പിൻ്റെ ആ ഒരു രജിസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ, എങ്ങനെയായിരിക്കണം നമ്മളൊരു സ്ക്വാഡ് ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്ക്വാഡ് എത്രത്തോളം ക്വാളിറ്റി വേണം, നമ്മുടെ ഒരു സ്ക്വാഡിന് എത്രത്തോളം പ്ലെയേഴ്സ് വേണം, എങ്ങനെയൊക്കെ ആഡ് ചെയ്യാം, എങ്ങനെ എന്നാണ് കളി, എങ്ങനെയാണ് റിവാർഡ്സ് കാര്യങ്ങൾ മൊത്തം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നോക്കുന്നുണ്ട്. സോ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമുക്കിവിടെ ഒരു ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഗെയിമിലെ ഈ ഒരു എന്താണ് T C Z Free Fire Max India കപ്പിൻ്റെ ആ ഒരു ബാനർ കാര്യങ്ങളൊക്കെ. സോ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. സോ ഈ ഒരു പേജിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് അകത്ത് പോയി നമുക്ക് രജിസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മാച്ചായിരിക്കും ഉണ്ടാകുന്നത്. അതിലെ ബെസ്റ്റ് എട്ട് മാച്ചസിലെ ടോട്ടൽ പോയിൻറ്റ്സ് കൗണ്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അതിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ആവാവുന്നതാണ്, സിമ്പിളായിട്ട് തന്നെ ക്വാളിഫൈ ആവാവുന്നതാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു free fire max India cup പതിമൂന്നാം തീയതി ആയിരിക്കും നമ്മുടെ ഈ ഒരു മാച്ച് കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ. സോ പതിമൂന്നാം തീയതി ഞായറാഴ്ച ആയിരിക്കും നമുക്ക് ഈ ഒരു മാച്ച് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് മാച്ച് ഡേ പതിമൂന്നാം തീയതി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും, അതായത് സൺഡേ ആയിരിക്കും നമുക്ക് ഈ ഒരു മാച്ച് നടക്കുന്നത്. ആ ഒരു സമയം നോക്കുവാണെങ്കിൽ രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി പതിനൊന്ന് മണിയായിരിക്കും ഈ ഒരു പന്ത്രണ്ട് മാച്ച് കളിക്കാനുള്ള ആ ഒരു എന്താണ് ടൈമിങ്. ഓക്കെ, നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടുത്തെ ആദ്യത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്വാളിഫിക്കേഷനാണ്. ഈ ഒരു ക്വാളിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ ഡയമണ്ട് ഫസ്റ്റും അതുപോലെ തന്നെ നാൽപ്പത് ലെവലും ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എന്താണ് ടൂർണമെൻറ്റിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ആവാവുന്നതാണ്, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്ന് ക്വാളിഫൈ ആവുന്ന ആ ഒരു നാൽപ്പത്തെട്ട് പ്ലെയേഴ്സ് ആയിരിക്കും നമ്മുടെ ഓൺലൈൻ ക്വാളിഫിക്കേഷൻ എന്നുള്ള റൗണ്ടിലോട്ട് ക്വാളിഫൈ ആവാൻ പോകുന്നത്. സോ അവിടെ നിന്നായിരിക്കും അടുത്ത ഗ്രാൻഡ് ഫിനാലെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ക്വാളിഫയേഴ്സ് കാര്യങ്ങളൊക്കെ പോകുന്നു. സോ അത് നമുക്ക് അടുത്ത പേജിൽ നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഇൻഫർമേഷൻസും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്ത പോയിന്റ് മെയിനായിട്ട് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. പന്ത്രണ്ട് മാച്ചസ് ആയിരിക്കും ഒരു ടീമിന് നമുക്ക് കാണാൻ സാധിക്കുക. അതിലെ ബെസ്റ്റ് എട്ട് എന്താണ് മാച്ചസിൻ്റെ റിസൾട്ട് വെച്ചിട്ടായിരിക്കും ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ ക്വാളിഫൈ ആവോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചൊരു എന്താണ് സമ്മറി കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. സോ ബെസ്റ്റ് എട്ട് മാച്ചസ് നിങ്ങൾ ആ ഒരു പന്ത്രണ്ടെണ്ണത്തിൽ കളിച്ചാൽ നിങ്ങൾക്ക് ക്വാളിഫൈ ആവുന്നതാണ്. അത് കഴിഞ്ഞ് അവർ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ടീമിൽ നിന്നുകൊണ്ട് തന്നെ വേറൊരു ടീമിൽ കളിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ നിൽക്കുന്ന ടീമിൽ നിന്ന് ഇറങ്ങി വേറൊരു ടീമിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ആ ഒരു ടീം മൊത്തത്തിൽ ഡിസബൻഡ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരു മാച്ച് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ടീമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ ഏജ് റെസ്ട്രിക്ഷൻ പതിനാറാണ്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് പതിമൂന്നാം തീയതിയാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങൾ വരുന്നത്. ഓൺലൈൻ ക്വാളിഫൈ ഇരുപത്താറാം തീയതി തൊട്ട് മൂന്നാം തീയതി വരെയും ലീഗ് സ്റ്റേജ് ഇരുപത്തിരണ്ട് ടു പതിനാലാം തീയതി വരെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രാൻഡ് ഫൈനൽ വരുന്നത് നമുക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആണ്, നമ്മുടെ അടുത്ത മാസം ഇരുപത്തേഴ് ഇരുപത്തെട്ടാണ് വരുന്നത്. പോയിന്റ് ടേബിൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് അടിക്കുന്ന ടീമിന് പന്ത്രണ്ട് പോയിൻറ്റ് കിട്ടും. അത്യാവശ്യം കിടിലായിട്ടുള്ളൊരു എന്താണ് പോയിൻറ്റ്സ് തന്നെയാണ്. സെക്കൻഡ് അടിക്കുന്ന ആൾക്ക് ഒമ്പത് എട്ട് ഏഴ് അങ്ങനെ അങ്ങനെ നമുക്ക് കൊടുത്തിരിക്കും. അതുപോലെ ഒരു പോയിൻറ്റ് പെർ എലിമിനേഷൻ, അതായത് ഒരു കില്ല് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പോയിൻറ്റും കൂടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കില്ലടിച്ചൊരു ബൂയ അടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താണ് എന്താണ് നല്ലൊരു പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും. സെക്കൻഡ് അടിച്ചാലും മതി, അത്യാവശ്യം കില്ല് കാര്യങ്ങൾ എടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ആയാലും തേർഡ് ആയാലും നിങ്ങൾക്ക് വലിയ നഷ്ടം വരത്തില്ല. അത് ഈ ടാലി ചെയ്ത് വിടുക. അത്യാവശ്യം കുറേയധികം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് വായിച്ചിട്ട് മാത്രം കളിയിൽ ജോയിൻ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് മാച്ച് അല്ലെങ്കിൽ ഇന്ത്യ കപ്പിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്ന കണ്ടറിയാം. സീസണിൽ ടോപ്പ് റിവാർഡ്സ് ആയിട്ട് വരുന്നത് അമ്പതിനായിരം ഡയമണ്ടും ആ ഒരു എമൗണ്ടും അതുപോലെ തന്നെ ഒരു ഗ്ലൂവാളിൻ്റെ സ്കിന്നുമാണ് അമ്പതിനായിരം ഡയമണ്ട് കേസ്. ഇതൊക്കെ ഓൾഡ് പ്ലേയേഴ്സ് അല്ലെങ്കിൽ കുറച്ച് കാലം മുമ്പ് വരെ കളിച്ചവർക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും ഈ ഒരു സാധനം എങ്ങനെയാണെന്ന്. കാരണം ടോപ്പ് നാല് അല്ലെങ്കിൽ ടോപ്പ് മൂന്നിൽ നിൽക്കുന്നവർക്കായിരിക്കും ഈ ഒരു അമ്പതിനായിരം ഡയമണ്ട് കിട്ടുന്നത്. ഈ ഒരു എമൗണ്ടും അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല നമുക്ക് ആ ഒരു ഗ്ലൂവാളിൻ്റെ സ്കിന്നും ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം ആരെങ്കിലുമൊക്കെ ക്വാളിഫൈ ആവണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. സോ നിങ്ങൾ മാക്സിമം നല്ലൊരു സ്ക്വാഡിനെയും കൊണ്ട് തന്നെ പോവുക. ആ ഒരു സ്ക്വാഡ് എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ സ്ക്വാഡ് എത്രത്തോളം ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ് വേണം, എങ്ങനത്തെ പ്ലെയേഴ്സ് വേണം എന്നതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് സംസാരിക്കാം. അതിനുമുമ്പ് ഈ ഒരു ഇതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ സ്ക്വാഡിൻ്റെ ആ ഒരു ഇതിൽ കൊടുത്തിരിക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇൻഫോയും നമുക്ക് റെക്കോർഡ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറുന്ന സമയത്ത് അതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഗെയിം കളിച്ച് സ്റ്റാർട്ടായി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ എത്ര കളി കളിച്ചു, എത്ര പോയിൻ്റായി, എത്രത്തോളം നല്ല രീതിയിൽ കളിച്ചു, അതൊക്കെ ഒന്ന് എന്താണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമുക്ക് ആ ഒരു സാധനം കൊടുത്തിട്ടുള്ളത്. ഇവിടെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ആരൊക്കെയാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ക്വാഡ് ആരൊക്കെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് അവരുടെ സ്ക്വാഡിൽ കയറണം എന്നുണ്ടെങ്കിൽ ആ ജോയിന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, മൊത്തം പേരുടെ ലിസ്റ്റും വരും. സോ അല്ല നിങ്ങൾക്ക് പേര് സെലക്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എന്താണ് ടീമിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ക്വാഡിൻ്റെ പേര് കൊടുക്കാൻ പറ്റും. ആ ഒരു സ്ക്വാഡിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് കൊടുക്കുക. ഞാനിവിടെ കൊടുക്കുന്നില്ല, നമ്മൾ എന്തായാലും എന്തായാലും ഇപ്പോൾ കൊടുക്കുന്നില്ല. ഓക്കെ, എന്തായാലും കോൺടാക്റ്റ് ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. നമുക്ക് വാട്സപ്പ് സെലക്ട് ചെയ്യാം, ഫേസ്ബുക്ക് സെലക്ട് ചെയ്യാം, ഡിസ്കോഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ ആ ഒരു സാധനം നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. സോ മാക്സിമം വാട്സപ്പ് കൊടുക്കുക. അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ ടീം ലീഡറായിട്ട് നിൽക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ വാട്സപ്പ് കൊടുത്താൽ ആ നമ്പരും കൊടുത്താൽ മാത്രം മതി. പിന്നെ ബാനർ അവതാരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ ഈ ഒരു റൈറ്റ് സൈഡിൽ ആ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അവിടെ ലോഗോയും അതുപോലെ ഇവിടെ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ മാച്ചസും പ്രിവ്യൂ കാര്യങ്ങളും ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ടോട്ടൽ മാച്ച് എത്രയായി, അല്ലെങ്കിൽ എന്താണ് എത്ര റെക്കോർഡ് റൗണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ബെറ്ററായിട്ട് നമ്മൾ കളിച്ചു, damage per game, most eliminations എത്രയാണ്, അമ്പത് പെർസെൻറ്റേജിൽ എത്രത്തോളം നമ്മൾ വന്നു, ടോപ്പ് ടെൻ പെർസെൻറ്റേജ് എത്രത്തോളം വന്നു, ആവറേജ് സർവൈവ് ടൈം, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കുറേയധികം ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. മൊത്തം നമുക്ക് കമ്പയർ ചെയ്തിട്ട് നമ്മൾ എത്രത്തോളം കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, നമ്മൾ എത്രത്തോളം പിറകിലാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഏത് പാർട്ടിലാണ് നമ്മൾ പൊസിഷനിലാണോ കില്ലിലാണോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് നോക്കാം ഇതിൽ ആരൊക്കെയാണ് നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് ക്വാളിഫൈ ആവാൻ പോകുന്നതെന്ന്. എന്തായാലും ആരെങ്കിലുമൊക്കെ ക്വാളിഫൈ ആവണം. ഇവിടെ നോക്കുകയാണെങ്കിൽ പിന്നെ നമുക്കിത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എന്താണ് റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും, സ്റ്റിക്കറൊക്കെ വെച്ച് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സോ അതൊക്കെ ജസ്റ്റ് എന്താണ് ചെറിയൊരു തീമായിട്ട് അവർ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സോ ആരൊക്കെയാണ് ഈ ഒരു ഇതിൽ നമ്മൾ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കളിക്കാൻ വേണ്ടി നിങ്ങൾ ആരൊക്കെയാണ് സ്ക്വാഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടഫായിരിക്കും ആദ്യത്തെ ആ ഒരു കുറച്ച് മാച്ചസ്. സോ മാക്സിമം നിങ്ങൾ നന്നായിട്ട് കളിക്കാൻ ശ്രമിക്കുക, കളിച്ച് നല്ലൊരു പൊസിഷനിലെത്താൻ ശ്രമിക്കുക. മാക്സിമം ആ ഒരു നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ ടോപ്പ് ഫോർട്ടി എയ്റ്റിൽ നമ്മളൊരു കേരളത്തിൽ നല്ലൊരു സ്ക്വാഡിനെ എന്തായാലും കാണണം. ഒരു സ്ക്വാഡ് പോരാ, രണ്ട് മൂന്ന് സ്ക്വാഡ് എന്തായാലും വേണം. അതിൽ നമ്മൾ ഓൺലൈൻ ക്വാളിഫിക്കേഷനിൽ എന്തായാലും നമ്മളൊരു ഒരു സ്ക്വാഡെങ്കിലും കയറി പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ നിങ്ങൾ മാക്സിമം നല്ല രീതിക്ക് തന്നെ കളിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കളിയിൽ എത്രത്തോളം നമ്മൾ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ സ്ക്വാഡിൽ എത്രത്തോളം നല്ല പ്ലെയേഴ്സ് വേണം, അല്ലെങ്കിൽ എത്രത്തോളം കോർഡിനേഷൻ വേണമെന്ന് നമ്മൾ പറയാം. സോ ആദ്യം തന്നെ നമ്മുടെ ടീമിൽ മെയിനായിട്ട് വേണ്ടത് നമുക്കൊരു നല്ലൊരു റഷറാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചുമ്മാ കയറിപ്പോയി അടിക്കുന്നില്ല, നോക്കി നിന്ന് നമ്മുടെ ഷോർട്ട് റേഞ്ച് ഇട്ട് നല്ല രീതിക്ക് തന്നെ കളിക്കുന്നൊരു നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലെയർ നിങ്ങളുടെ ടീമിൽ എന്തായാലും വേണം. സോ ആ ഒരു എന്താണ് ആ ഒരു പ്ലെയറിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മൾ മാക്സിമം നമുക്ക് കില്ല് കാര്യങ്ങളൊക്കെ നമുക്കവിടെ സ്ട്രൈക്ക് ആവാൻ പോകുന്നത്, അല്ലെങ്കിൽ പോയിൻറ്റ്സ് കിട്ടാൻ പോകുന്നത്. സോ മാക്സിമം എങ്ങനെ നമ്മൾ ആ ഒരു സാധനം എന്താണ് ഡീൽ ചെയ്യുന്നു, ഷോർട്ട് റേഞ്ച് നന്നായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തിയെ കൂടെ എടുക്കുക. അത് മാത്രമല്ല നമുക്ക് മെയിനായിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നത് നമ്മുടെ ഒരു സ്നൈപ്പർ പ്ലെയറാണ്. നല്ലൊരു പൊസിഷൻ അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ നിന്നിട്ട് എത്രത്തോളം സ്നൈപ്പിംഗ് ചെയ്യാൻ പറ്റും അത്രത്തോളം നമുക്ക് ബെറ്ററായിട്ട് നമ്മുടെ ടീമിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല പൊസിഷനും നല്ല കിൽസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നല്ലൊരു സ്നൈപ്പറിൻ്റെ സപ്പോർട്ട് എന്തായാലും വേണം. സോ നല്ലൊരു സപ്പോർട്ടായിട്ടുള്ള ഒരു നല്ലൊരു സ്നൈപ്പർ, ഒറ്റയ്ക്ക് കയറിപ്പോയി ചാവുന്ന സ്നൈപ്പറല്ല, നല്ലൊരു സപ്പോർട്ട് ബാക്കപ്പായിട്ട് നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല പൊസിഷനിങ് കാര്യങ്ങളൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ലൊരു സ്നൈപ്പർ പ്ലെയറും കൂടെ നിങ്ങൾ മാക്സിമം ബാക്കപ്പായിട്ട് വെച്ചിരിക്കുക. അത് മാത്രം നമ്മളെ ടീമിൽ നല്ലൊരു ബെസ്റ്റ് റിഫോൾട്ട് അല്ലെങ്കിൽ അസാൾട്ട് റീഫിൽ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയും അതുപോലെ മിഡ് റേഞ്ച് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയും ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ അതിലേതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ മിഡ് റേഞ്ച് നിൽക്കുന്ന ഒരു വ്യക്തി മാക്സിമം നിങ്ങളൊരു നെയ്ഡർ കൂടെ ആയിരിക്കണം. നല്ലൊരു നെയ്ഡർ ചെയ്യുന്ന വ്യക്തിക്ക് നമ്മുടെ ടീമിനെ മൊത്തത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു ടീം ഓപ്പോസിറ്റ് നിന്നാൽ പോലും വൈപ്പ് ഔട്ട് ചെയ്യാൻ പറ്റുന്നൊരു എബിലിറ്റി ഉള്ള ഒരു സ്നൈപ്പർ അല്ലെങ്കിൽ സോറി നെയ്ഡ് പ്ലെയറും കൂടെ നമ്മുടെ ടീമിൽ വേണം. Okay, all the best guys. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിക്കുക. നമ്മുടെ സ്ക്വാഡ് ഇറങ്ങുന്നുണ്ട്. മാക്സിമം നമ്മൾ പൊസിഷൻ പിടിക്കുക, നല്ല രീതിയിൽ കളിക്കുക. മറ്റൊരു കാണുന്നവരിക്കും bye bye guys, love you, take care.